ഹായ് ഫ്രണ്ട്സ്, ഞാൻ ടിനോ. ഞാൻ ഇനി മുതലുള്ള എല്ലാ സൺഡേകളിലും ഡിജിറ്റൽ മാർക്കറ്റിൻ്റെ കോഴ്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് 4 മാസം കൊണ്ട് നിങ്ങളെ ഞാനൊരു ഡിജിറ്റൽ മാർക്കറ്റിൽ ഒരു പ്രൊഫഷണലാക്കി മാറ്റിയിരിക്കും. അത് എൻ്റെ ഒരു വാഗ്ദാനമാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ഞായറാഴ്ചകളിലും നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇടുന്നതാണ്, ഡിജിറ്റൽ മാർക്കറ്റിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോകൾ ഇടുന്നതാണ്. നമുക്ക് എന്താണ് digital marketing നോക്കാം. നമ്മളിപ്പോൾ ജീവിക്കുന്നത് digital യുഗത്തിലാണ്. ആ digital യുഗത്തിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മളും ആ കാലത്തിനൊപ്പം സഞ്ചരിക്കണം. അപ്പോൾ പഴയ ഇപ്പോൾ ട്രഡീഷണൽ മാർക്കറ്റിങ്ങിൽ നിന്നൊക്കെ ഒരുപാട് ഡിഫറൻറ്റ് വന്നിട്ടുണ്ട്. ഒരുപാട് അഡ്വാൻറ്റേജുകളൊക്കെ നമ്മൾ നേടിയിട്ടുണ്ട് ഈ digital marketing വഴി. digital marketing, internet marketing എന്നുകൊണ്ട് ഉപയോഗിക്കുന്നത്, അതായത് നല്ല ലീഡ് ജനറേറ്റ് ചെയ്യുക, സാധാ ലീഡല്ല, ക്വാളിറ്റി ആയിട്ടുള്ള ലീഡ് ജനറേറ്റ് ചെയ്യുക, അതുവഴി ബിസിനസ് ഇമ്പ്രൂവ് ചെയ്യുക എന്നതാണ് digital marketing കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഡിജിറ്റൽ മാർക്കറ്റിൻ്റെ ബെനിഫിറ്റ്സ് കിട്ടുന്ന ആർക്കൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ബിസിനസ്, നിങ്ങളുടെ ചെറുകിട സംരംഭനോ വലികിട സംരംഭനോ എന്തെങ്കിലും ആകട്ടെ, നിങ്ങൾക്ക് സ്വന്തമായി നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് വളർത്താൻ സാധിക്കും socialmedia platform വഴി. അതെങ്ങനെ വളർത്താം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ A to Z വരെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളൊരു ജോലി ചെയ്യുന്ന ഒരാളായിരിക്കട്ടെ, അപ്പം നിങ്ങൾക്ക് ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒരു അഡ്വാൻറ്റേജ് കിട്ടും. അതായത് കമ്പനിയുടെ ബിസിനസ് വളർത്തുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതിന് നിങ്ങൾക്കൊരു അഡ്വാൻറ്റേജ് കിട്ടും. നിങ്ങൾക്ക് ജോലി കിട്ടുന്നതിന്, ജോലിയിൽ സാലറി കൂട്ടി കിട്ടുന്നതിന് നല്ലൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും ഇത് കോഴ്സ് നിങ്ങൾ പഠിക്കുന്നത് മൂലം. പിന്നെ മൂന്നാമത് ബെനിഫിറ്റ്, അതായത് നിങ്ങൾക്ക് സ്വന്തം തൊഴിൽ കണ്ടെത്തുക, സ്വയം തൊഴിൽ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളൂ. അതായത് നിങ്ങൾക്ക് ഫ്രീലാൻസായിട്ടൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ digital marketing ചെയ്ത് മറ്റുള്ളവരുടെ പ്രോഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്കതിൽ സ്കില്ലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് ഒരു ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് മറ്റുള്ള കമ്പനികൾക്കും മറ്റുള്ള പ്രോഡക്റ്റിനും ഒക്കെ വേണ്ടി ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെ social media marketing, website designing ഉൾപ്പെടെ എല്ലാം കവർ ചെയ്യുന്നതാണ്. എല്ലാ തരത്തിലുള്ള digital marketing കവർ ചെയ്യുന്നതാണ്. അപ്പം ഇനി നമുക്ക് digital മാർക്കറ്റിങ്ങും ട്രഡീഷണൽ മാർക്കറ്റിങ്ങും തമ്മിലുള്ള ഡിഫറൻറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് ട്രഡീഷണൽ മാർക്കറ്റിംഗ് പണ്ടൊക്കെ നമ്മൾ പഠിച്ചു, നമ്മളുടെയൊക്കെ ചെറുപ്പ കാലഘട്ടങ്ങളിൽ എന്താ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, MBA കഴിഞ്ഞവരൊക്കെ പ്രോജക്റ്റിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞ് ഒരു ബാഗ് തോളിലിട്ട് പല പ്രോഡക്റ്റുകളൊക്കെ ആയിട്ട് വീടുകൾ തോറും കയറി ഇറങ്ങി വിൽക്കുന്നു. അവർക്ക് എത്ര പേർക്ക് വിൽക്കാൻ സാധിക്കുന്നു? ഈ വെയിലും മഴയൊക്കെ കൊണ്ട് നടന്നിട്ട് അവർക്ക് എത്ര പേർക്ക് എത്ര പ്രോഡക്റ്റ് വിൽക്കാൻ സാധിക്കുന്നു എന്ന കാര്യമൊക്കെ അവിടെ ഇരിക്കണം. അതൊക്കെ അവിടെ നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ടും വലിയ കഷ്ടപ്പാടോടുകൂടിയാണ് അവർ വരുന്നത്. പക്ഷേ നമുക്ക് ഇതെല്ലാം ഇന്ന് നമ്മുടെ വിരൽ തുമ്പിൽ നിന്നുകൊണ്ട് നമുക്ക് ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. അതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം നമുക്ക് ഇതിങ്ങനെ പോകുമ്പോൾ ഒരുപാട് എംപ്ലോയീസിനെ ആവശ്യമുണ്ട്. ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് വിൽക്കാൻ പോകുമ്പോൾ ഒരുപാട് എംപ്ലോയി ആവശ്യമുണ്ട്. അവർക്ക് ഫുഡ്, ട്രാൻസ്പോർട്ടേഷൻ ഉൾപ്പെടെ ഉള്ളതെല്ലാം പ്രൊവൈഡ് ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ എന്ന് വെച്ചാൽ അതിൻ്റെ എക്സ്പെൻസ് വളരെ വലുതായിരിക്കും. എംപ്ലോയി വേണം, എക്സ്പെൻസ് കൂടുതലാണ്, അതുപോലെ മാൻ പവർ കൂടുതലാണ്. ഇങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് എക്സ്പെൻസ്. പക്ഷേ നമുക്കൊരു ചെറിയതായിട്ട് ഇൻ്റർനെറ്റ് കണക്ഷൻ, ഒരു ലാപ്ടോപ്പും കയ്യിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് സ്വന്തമായിട്ട് ഇതൊന്നും ഇല്ലാതെ ഇതിനേക്കാൾ കൂടുതൽ ബിസിനസ് നമുക്ക് വളർത്തിയെടുക്കാം. അതായത് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് പോലും നമുക്ക് ബിസിനസ് നമ്മളിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും. ചെറിയ മുതൽ മുടക്കി നമുക്ക് എത്തിക്കാൻ സാധിക്കും. അതാണ് ഒന്നാമത്തെ മെച്ചം. പിന്നെ ട്രഡീഷണൽ മാർക്കറ്റിങ്ങിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഫോക്കസ് ചെയ്ത് നമ്മുടെ കസ്റ്റമറിലേക്ക് മാത്രമായിട്ട് ഫോക്കസ് ചെയ്യാൻ സാധിക്കുകയില്ല. ഇപ്പോൾ എക്സാമ്പിൾ, അപ്പം നമ്മൾ പത്രത്തിൻ്റെ കൂടെയൊക്കെ പലപ്പോഴും നമ്മുടെ പരസ്യങ്ങളൊക്കെ നോട്ടീസൊക്കെ ചെയ്ത് വെച്ച് വിടാറുണ്ട് പത്രക്കെട്ടുകളുടെ കൂടെ. അപ്പോൾ എന്താ സംഭവിക്കുന്നത്, ആദ്യം പത്രം വായിക്കുന്ന ആളെടുത്തൊന്ന് നോക്കും. ചിലപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്നൊരു ആളായിരിക്കില്ല. അപ്പോൾ ആ ഫാമിൽ ഇപ്പോൾ നമ്മൾ ലേഡീസിനെയാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ ആദ്യം വന്ന് ഒരു പുരുഷനൊക്കെ എടുത്ത് വായിച്ച് നോക്കുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്യും, അതെടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയ ശേഷം അടുത്ത വഴിയിലേക്ക് വലിച്ചെറിഞ്ഞ് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വ്യക്തമായി നമ്മുടെ കസ്റ്റമറിലേക്ക് അത് നമുക്ക് ഫോക്കസ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ഈ digital marketing വഴി നമുക്ക് ഏജ്, കാറ്റഗറി, നമുക്ക് പ്ലേസ്, ഡിഫറെൻറ്റ് ലൊക്കേഷൻ എന്നിവ ഉൾപ്പെടുന്നവരിലേക്കൊക്കെ നമ്മുടെ ആഡ്സ് നമുക്ക് മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കാൻ സാധിക്കും, ഈസി ആയിട്ട് എത്തിക്കാൻ സാധിക്കും. അതൊക്കെ സോർട്ട് ചെയ്യാൻ സാധിക്കും. അതൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ തുടക്ക ക്ലാസ്സുകളിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള കുറേ വളരെയധികം ബെനിഫിറ്റുകൾ നമുക്കുണ്ട്. പിന്നെ നമ്മൾ കാലത്തിനൊപ്പം നമ്മൾ അഡ്വാൻസായിട്ട് നമ്മൾ മുന്നേറണം. അല്ല ഇപ്പോൾ സംഭവിക്കുന്നത് ഇന്ത്യയിലെ തന്നെ നമ്പർ 1 ക്യാമറ രംഗത്ത് നമ്പർ 1 ടോപ്പ് 1-ൽ നിന്ന് കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ നിന്നൊരു കമ്പനിയാണ് കൊഡാക്ക്. അന്നൊന്നും ഈ ക്യാനോണൊന്നും ഒന്നുമല്ലായിരുന്നു. പക്ഷേ ഇന്നോ കൊഡാക്കിൻ്റെ പേര് പോലും കേൾക്കാനില്ല. കാരണം എന്താ, അവർ കാലത്തിനനുസരിച്ച് അവരുടെ പ്രോഡക്റ്റ് അപ്ഡേറ്റ് ചെയ്യാൻ അവർ തയ്യാറായിട്ടില്ല. അതുകൊണ്ടാണ് അവരിന്ന് പിന്തള്ളപ്പെട്ടത്. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് രംഗത്താണ് നോക്കിയോ, നമ്മുടെയൊക്കെ ചെറുകാലഘട്ടങ്ങളിൽ ഏറ്റവും നമ്പർ 1 നിന്ന ഒരു മൊബൈൽ കമ്പനിയാണ് നോക്കിയോ. പക്ഷേ ഇന്നോ അവർ വളരെയധികം പിന്നോട്ട് പോയിരിക്കുന്നു. മറ്റുള്ള കമ്പനികളെല്ലാം ആൻഡ്രോയിഡുകളിൽ അപ്ഡേറ്റ് ചെയ്ത് ടച്ച് സ്ക്രീനിലൊക്കെ അപ്ഡേഷനുകളൊക്കെ വരുത്തി അവർ മുന്നോട്ട് വന്നു. അതായത് കാലത്തിനനുസരിച്ചുള്ള അപ്ഡേറ്റുകൾക്ക് തയ്യാറാകാത്തതുകൊണ്ടാണ് പലരും പിന്തള്ളപ്പെട്ട് പോകുന്നത്. അവരുടെ പ്രൊഡക്റ്റ് മോശമായത് കൊണ്ടല്ല, അവർ കാലത്തിനനുസരിച്ച് അത് ഇമ്പ്രൂവ് ചെയ്തില്ല എന്നതുകൊണ്ടാണ്. അതുപോലെയാണ് digital marketing. അപ്പോൾ നമ്മൾ കാലത്തിനൊപ്പം സഞ്ചരിക്കണം. അങ്ങനെ ചെയ്താലേ നമ്മുടെ പ്രൊഡക്റ്റിന് നല്ലൊരു ഇത് കൂടെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കുള്ളൂ, ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു ഇൻട്രഡക്ഷൻ മാത്രം തരുന്നത്. ഇതിനെ പറ്റിയുള്ള വരുന്ന ക്ലാസ്സുകളിൽ ഞാൻ ഫേസ്ബുക്ക് മാർക്കറ്റിംഗ്, വാട്സപ്പ് മാർക്കറ്റിംഗ്, അതുപോലെ ഇൻസ്റ്റാഗ്രാം മാർക്കറ്റിംഗ്, emailmarketing, എങ്ങനെ ഒരു വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്തെടുക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇനി വരുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എങ്ങനെ ഒരു നല്ല അട്രാക്റ്റീവായിട്ടുള്ള പോസ്റ്റർ ഉണ്ടാക്കിയെടുക്കാം, വീഡിയോ എങ്ങനെ ജനറേറ്റ് ചെയ്തെടുക്കാം, അതുപോലെ ഗൂഗിളിൽ ആഡ് എങ്ങനെ ചെയ്യാം, യൂട്യൂബിൽ ആഡ് എങ്ങനെ ചെയ്യാം, യൂട്യൂബ് വഴി എങ്ങനെ ഏണിങ്സ് ഉണ്ടാക്കാം, അഫിലിയേറ്റ് മാർക്കറ്റിംഗ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇനി വരുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് കവർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഉള്ള ക്ലാസ്സുകൾ നമുക്ക് ഇതിലുള്ള വിശദമായ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.